പയ്യന്നൂർ നഗരസഭയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മുൻ എം എൽ എയും കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയുമായ കെ പി കുഞ്ഞിക്കണ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. നിരവധി പദ്ധതികൾക്ക് തുടക്കമിടുകയും എന്നാൽ മിക്കതും പൂർത്തീകരിക്കാതെ വാർത്തകൾ നൽകി സന്തോഷിക്കുന്ന ഒരു ഭരണകൂടമാണ് പയ്യന്നൂർ നഗരസഭയെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ആദ്യത്തെ പ്രഖ്യാപനമാണ്. അങ്ങനെ കടം കിട്ടി കടം തീർക്കാൻ ക- കടം വാങ്ങിച്ച സാരി മകൾക്ക് കൊടുത്ത്, എം എൽ എമാരുടെ ശമ്പളം വെട്ടിക്കുറച്ച്, ലാളിത്യത്തിന്റെ പ്രതീകമായി രാജ്യത്ത് ഉയർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇ- ഈ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധ്യക്ഷൻ നമ്പൂതിരിപ്പാട്. എന്റെ മകൾ ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനത്തിൽ ശക്തി പകരാൻ മാസം തോറും അഞ്ചു ലക്ഷം രൂപ ഊഴിമണൽ വ്യാപാരിയോട് അതിന്റെ മുതലാളിയോട് ആവശ്യപ്പെടുന്ന മുഖ്യമന്ത്രി, കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ നിന്നും വളരെ സാമർഥ്യം കാണിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സങ്കല്പമാണ് ഗ്രാമസ്വരാജ്യം.
U D F municipal chairman A Rupesh അധ്യക്ഷത വഹിച്ചു. കെ സ്മാർട്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെ മറ്റെല്ലാ പ്രവർത്തനവും കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായി നിശ്ചലമായതായി യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. നേതാക്കളായ K T Sahadulla, Sudheer Kadannappally, M P Narayanan, K Jayaraj, V C Narayanan, S A Shukkur Haji, V K P Ismail, K K Phalgunan തുടങ്ങിയവർ സംസാരിച്ചു.
Crescent Hospital, Muttambaram, Pazhayangadi.